ലൗദി ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബ് അവതരിപ്പിക്കുന്നു രാത്രി രാത്രി സന്ദേശം എന്നും മണിക്ക് യൂട്യൂബിലൂടെ കളരിയിലെ നിങ്ങൾക്കായി ഒരുക്കുന്നു കേൾക്കുക പ്രബുദ്ധരാവുക മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ശബ്ദം മാന്യ അബൂബക്കർ അലി അള്ളാഹുവിന്റെ ഖിലാഫത്ത് എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് മുഹമ്മദ് അാഹു അലൈഹി വസലമായുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് അബൂബക്കർ അലി അള്ളാഹു ആയിരുന്നു അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചത് ഉമർ അലി അള്ളാഹും സമൂഹം അദ്ദേഹത്തിന് ബഹിഹത്ത് ചെയ്യുകയുമാണ് ഉണ്ടായത് അലൈഹി നബിസ്വലാഹുലിവിസ്ലമിയുടെ മരണശേഷം അനുജന്മാർക്കിടയിലുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയെ പ്രതിസന്ധിയെ ദൃഢനിശ്ചയത്തോടും സാമർത്ഥ്യത്തോടും കൂടി അബൂബക്കർ അൽ അല്ലാഹു നേരിട്ടു പേർഷ്യ ഇറാഖ് പലസ്തീൻ എന്നിവിടങ്ങളിലെ മിക്ക ഭാഗങ്ങളും അബൂബക്കർ അല്ലാഹു അബൂബക്കറൽ അല്ലാഹുവിൻ്റെ ഭരണകാലത്ത് തന്നെ കീഴ്പ്പെട്ടിരുന്നു നീതിനിഷ്ഠയുടെയും നിസ്വാർത്ഥതയുടെയും മഹനീയ മാതൃകയായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ടു വർഷത്തെ ഭരണം ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നുവെങ്കിലും വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത് മർദ്ദനമേറ്റു വലിയ വിശ്വാസികളായ അടിമകളെ വിലയ്ക്ക് വാങ്ങി മോചിപ്പിക്കുവാൻ അദ്ദേഹം തന്റെ ധനത്തിൽ നിന്നും വലിയൊരു ഭാഗം ചെലവഴിക്കുകയുണ്ടായി മരണസമയത്ത് തന്റെ കൈവശമുണ്ടായിരുന്ന ചില്ലറ നാണയത്തുണ്ട് പോലും പൊതുഭണ്ഡാരത്തിലേക്ക് തിരിച്ചടയ്ക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു ഖിലാഫത്തെ ഏറ്റെടുത്ത ഉടനെ അബൂബക്കർ കറാവ് തന്റെ പ്രഥമ പ്രഭാഷണം നടത്തിയതിൽ അതിൽ ഇപ്രകാരം പറയുകയുണ്ടായി ജനങ്ങളെ ഞാൻ നിങ്ങളെക്കാൾ ശ്രേഷ്ഠനല്ല എന്നിട്ടും എനിക്ക് നിങ്ങളുടെ മേൽ അധികാരം നൽകപ്പെട്ടിരിക്കുന്നു ഞാൻ നല്ലത് ചെയ്താൽ നിങ്ങളെന്നെ സഹായിക്കുക ഞാൻ തെറ്റ് ചെയ്താൽ നിങ്ങളെന്നെ നേരെയാക്കുക എന്നായിരുന്നു ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടൻ ചെയ്ത അദ്ദേഹം ചെയ്ത ആദ്യത്തെ നടപടി നടപടിയും സെയ്ദുബിനു ഹാരിസ് എന്ന സൊഹാബിയെ വാദയിൽ കൊലപ്പെടുത്തിയ റോമാക്കാർക്ക് പ്രതികാരം വീട്ടുന്നതിനു വേണ്ടി നിബി സുലല്ലാഹ് വലൈബ് വസ്സലമഅത്ത വഫാത്തിന് തൊട്ടു മുമ്പ് ഉസാമത്ത് ബിനു സെയ്ദുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഉപ്ന എന്ന സ്ഥലത്തേക്ക് തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ ഈ സൈന്യം പുറപ്പെടുന്നതിന് മുമ്പ് നബി സലല്ലാഹ് അലൈബ് വസലമയുടെ വഫാത്ത് സംഭവിച്ചിരുന്നു അതേ തുടർന്നുണ്ടായ രാജ്യത്തുണ്ടായ പ്രതീക പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നും വകവയ്ക്കാതെ ഈ സൈന്യത്തെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് കഴക്കുക എന്നതായിരുന്നു അബൂബക്കർ അൽഹുവിൻ്റെ ഒന്നാമത്തെ നടപടി ഉസ്സാമയുടെ സൈന്യം റോമാക്കാരെ ഓടിച്ചു വിജയം വരിച്ചു തിരിച്ചുവന്നു ഇത് മുസ്ലിങ്ങളുടെ ശക്തി തെളിയിക്കുന്നതിനും തക്കം പാർത്തിരുന്ന ശത്രുക്കളെ ഭയപ്പെടുത്തുന്നതിനും ഏറെ സഹായകമായി അബൂബക്കർ അറബ് രാജ്യങ്ങളെ പതിനൊന്ന് സംസ്ഥാനങ്ങളായി തിരിക്കുകയും ഓരോ സംസ്ഥാനത്തും ഓരോ അമീറുമാരെ നിയമിക്കുകയും ചെയ്തു നിസ്കാരത്തിന് നേതൃത്വം നൽകുക പ്രശ്നങ്ങൾക്ക് തീരുമാനമുണ്ടാക്കുക നടപടികൾ നടപ്പിലാക്കുക എന്നിവയായിരുന്നു അമീറുമാരുടെ ബാധ്യത ഇറാഖ് ഷ്യാം എന്നിവിടങ്ങളിൽ സൈനിക തലവന്മാർ തന്നെയായിരുന്നു ഭരണകർത്താക്കൾ ഇറാഖിലെ സൈനാധിപൻ അൽ മുസന്ന ഇബിനു ഹാരിസ് എന്നിവരുടെ ഷാമിലെ സൈനാധിപൻ ഗാളിദ്ബിനു വലീദുമായിരുന്നു രണ്ട് വർഷം അദ്ദേഹം ഭരണം നടത്തി പിന്നീട് പനിമൂലം അദ്ദേഹം മരണമടയുകയാണ് ചെയ്തത് നബി സലല്ലാഹു അലൈവസലമയുടെയും ഖബറിന് സമീപം തന്നെ ആയിഷാർ അലിള്ളാഹുവിന്റെ റൂമിൽ തെ ചൊവ്വാഴ്ച രാവ് അദ്ദേഹം തേമറവു ചെയ്തു ചരിത്രങ്ങൾ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോട് അസ്ലാമലൈക്കു വറഹമുല്ലാഹു വർക്ക്